aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സന്ദർശിച്ച് പി.വി. അൻവർ. ഇന്ന് രാവിലെ വീട്ടിലെത്തിയായിരുന്നു അൻവറിന്റെ സന്ദർശനം. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ യുഡിഎഫ് സ്വീകരിച്ച സാഹചര്യത്തിൽ സുന്നി വിഭാഗങ്ങൾ കടുത്ത അസംതൃപ്തിയിലാണ്. സമസ്ത കാന്തപുരം വിഭാഗം ഇക്കാര്യത്തിൽ തങ്ങളുടെ അസംതൃപ്തി അറിയിച്ചിരുന്നുവെങ്കിലും സമസ്ത ഇക്കാര്യത്തിൽ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. മുൻകാലങ്ങളിൽ സമസ്ത പൂർണ്ണമായും ലീഗിന് വോട്ട് നൽകുന്ന നിലപാടില്ല. അതാത് സമയത്തെ കാര്യങ്ങൾ പഠിച്ചും വിലയിരുത്തിയുമാണ് സമസ്ത നിലപാടുകൾ സ്വീകരിക്കാറുള്ളത്. ഈ സാഹചര്യത്തിലാണ് സമസ്തയുമായി നല്ല ബന്ധം നിലനിർത്തിവരുന്ന പി.വി. അൻവറിന്റെ സന്ദർശനം. മുന്നണി സ്ഥാനാർത്ഥികൾ കൊട്ടിക്കലാശം നടത്തുമ്പോൾ കൂടുതൽ ആളുകളെ നേരിൽ കാണാനും അവസാന ലാപ്പിൽ വോട്ട് ഉറപ്പിക്കാനുമാണ് അൻവർ സമയം കണ്ടെത്തുക. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ യുഡിഎഫും പിഡിപി പിന്തുണ എൽഡിഎഫും സ്വീകരിച്ചതിനെതിരെ കത്തോലിക്ക കോൺഗ്രസ് ഇറക്കിയ സർക്കുലറിൽ ഇരുമുന്നണികളും നിലപാട് വ്യക്തമാക്കാത്തതിൽ കത്തോലിക്ക കോൺഗ്രസും കടുത്ത അസംതൃപ്തിയിലാണ്. മലയോര മേഖലയിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാവുകയും മലയോര കർഷകരുടെ ഭൂമിയിൽ വനം വകുപ്പ് അവകാശവാദമുന്നയിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ അതിനെയെല്ലാം അവഗണിച്ച് വർഗീയ പാർട്ടികളുമായി സഖ്യം ചേരുന്നതിനെതിരെയാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ സർക്കുലർ. നിലമ്പൂരിൽ മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഇനിയും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും കത്തോലിക്ക കോൺഗ്രസിന്റെ സർക്കുലറിലുണ്ട്. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.